പരീക്ഷയും ഫിസിക്കലും ഇല്ലാതെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ മാത്രം, കേട്ടത് ശരി തന്നെ, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കൊങ്കൺ റെയിൽവേയിൽ ജോലി കിട്ടാവുന്ന നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്, താൽക്കാലിക നിയമനം വന്നിട്ടുണ്ട്, സ്ഥിര ജോലിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പലരും ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, ലൈക്ക് ചെയ്യുക. അപ്പോൾ പോസ്റ്റുകൾ AE contract basis ആണ്. അതിലേക്ക് മൊത്തം 3 വാക്കൻസിയാണ്. പിന്നെ senior technical assistant or electrical ഉണ്ട്, junior technical assistant or electrical വന്നിട്ടുണ്ട്, junior technical assistant or civil വന്നിട്ടുണ്ട്, ഡിസൈൻ അസിസ്റ്റൻറ്റ് ഓർ ഇലക്ട്രിക്കലും പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഓർ ഇലക്ട്രിക്കൽ. അങ്ങനെ മൊത്തം 6 പോസ്റ്റിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസ് വാക്കൻസിയാണ് ഇവിടെ കാണുന്നത്, അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ 42 വാക്കൻസിയാണ് മൊത്തം ഓരോ പോസ്റ്റിലേക്കും കൂടി ടോട്ടൽ വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസ് സാലറി പാക്കേജ് ഇവിടെ കാണാം. AE contract basis ആണ്, 56,100 സാലറി പാക്കേജ്. ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ് AE post. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ 25,500. അപ്പോൾ 25,500 മുതൽ 56,100 വരെ സാലറി കിട്ടാവുന്ന വിവിധ പോസ്റ്റുകളാണ് ഇവിടെ കാണുന്നത്. റെയിൽവേയുടെ ജോലി ആയതുകൊണ്ട് തന്നെ ഒരുപാട് അലവൻസുകൾ വന്നിട്ടുണ്ട്. Mobile phone allowance, health benefit, travel facilities, rest house and hotel തുടങ്ങിയ ഒരുപാട് അലവൻസുകൾ. കേന്ദ്ര സർക്കാർ ജോലി ആയതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് അലവൻസുകളുടെ പാക്കേജ് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് കാണാം. Walk in interview date, venue, പിന്നെ ടൈം 9 മണി മുതൽ 12 മണി വരെയാണ് ഇൻ്റർവ്യൂ ടൈം വരുന്നത്. ഡേറ്റ് ഇവിടെ സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് 5-ാം തീയതി, അതായത് ജൂൺ 5-ന്, 10 ജൂണിന് technical assistant or electrical, 12 June technical assistant or civil, 14 June design assistant or electrical, പിന്നെ 19 ജൂണിന് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഓർ ഇലക്ട്രിക്കലും 21 ജൂണിന് AE പോസ്റ്റിലേക്കും ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇൻ്റർവ്യൂ വെന്യൂ വരുന്നത് മുംബൈയിലാണ്. ഈ ഒരു അഡ്രസ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വേണമെങ്കിൽ കൊടുക്കാം. ഈ ഒരു അഡ്രസ്സിലാണ് ഇൻ്റർവ്യൂ വെന്യൂ വരുന്നത്. അപ്പോൾ കേരളത്തിലൊന്നും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കില്ല, നിങ്ങൾ ഡയറക്റ്റ് മുംബൈയിൽ പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു application form ഇവിടുന്ന് ഫില്ല് ചെയ്തിട്ട് കുറച്ച് ഡോക്യുമെൻസും നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, SC, OBC, EWSകാരൊക്കെ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിങ്ങൾ വെക്കണം. അതിൻ്റെ ഫോർമാറ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ 2 പാസ്പോർട്ട് സൈസ് റീസെൻറ്റ് ഫോട്ടോസ്, 2 passport size photo വയ്ക്കുക. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വയ്ക്കണം. ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്, അത് ഗസറ്റഡ് ഓഫീസർ നിങ്ങളെ നല്ല ക്യാരക്ടറാണെന്ന് തെളിയിക്കുന്നൊരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്. ഇത്രയും കോപ്പീസാണ് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ കയ്യിൽ വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് application form. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റും കൂടെ വെച്ച് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. SC STക്കാരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റാണ് ഇവിടെ കാണുന്നത്. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക്, ഈ ഒരു PDFൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ OBCക്കാരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. ജനറലാണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ കോപ്പീസ് മാത്രം കൊണ്ടുപോയാൽ മതി. SC ST OBCക്കാരാണെങ്കിൽ കാസ്റ്റ് certificate നിർബന്ധമായി നിങ്ങൾ കൊണ്ടുപോകണം, ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലായി. ആപ്ലിക്കേഷൻ ഫോമും പിന്നെ ഡോക്യുമെൻറ്റ്സ് എന്താണ് കൊണ്ടുപോകേണ്ടത് അത് മനസ്സിലായി. ഇനി നമുക്ക് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് diploma in electrical or electronics or mechanical engineering ഉണ്ടായാൽ മതി. 60% മാർക്ക് വേണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ്, എഞ്ചിനീയർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഡിപ്ലോമ ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസും നിർബന്ധമാണ്. പിന്നെ അതിൻ്റെ ഡ്യൂട്ടീസൊക്കെ അവിടെ കാണാം. ഏജ് ലിമിറ്റ് വരുന്നത് 45 വയസ്സ് വരെയാണ്. 45 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Junior technical assistant or electrical പോസ്റ്റിലേക്കും same ക്വാളിഫിക്കേഷനും same age limit തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് വായിക്കുന്നില്ല, സെയിം ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റ് തന്നെയാണ് വരുന്നത്. Junior technical assistant or civil, സിവിലിലേക്കാണ് apply ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കുക. 60% മാർക്ക് അവിടെ പറയുന്നുണ്ട്. അതുകൂടാതെ ഡിപ്ലോമ ഹോൾഡർ ആണെങ്കിൽ ഒരു വർഷത്തെ മിനിമം എക്സ്പീരിയൻസും നിർബന്ധമാണ്. 45 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്, വ്യത്യാസമൊന്നുമില്ല, ഏജ് ലിമിറ്റ് സെയിം ആണ്. Design assistant or electrical post ആണെങ്കിൽ ITI ആണ് വേണ്ടത്, ഡ്രാഫ്റ്റ്സ്മാൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. 8 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ITI ഹോൾഡറായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അല്ലെങ്കിൽ 6 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ ഡിപ്ലോമ ഹോൾഡർ ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓട്ടോ കാഡ് നോളജും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക. 45 ഏജ് ലിമിറ്റ് വരുന്നത്. ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഓർ ഇലക്ട്രിക്കൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു ITI പാസ്സായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതൊരു ട്രേഡ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. അതായത് ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് മെയിൻ്റെനൻസ് ഒക്കെ അറിയുന്നൊരു എക്സ്പീരിയൻസ്, 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 45 വയസ്സ് വരെ തന്നെയാണ് ഏജ് ലിമിറ്റും വരുന്നത്. അവസാനത്തെ പോസ്റ്റ് AE പോസ്റ്റാണ്. 45 തന്നെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഫുൾ ടൈം എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ diploma in electrical, electronics, mechanical ഏതെങ്കിലും ഒരു ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. എഞ്ചിനീയറിംഗ് ഡിഗ്രി അതായത് BTechോ അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 45 തന്നെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 6 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഡിഗ്രി എഞ്ചിനീയർ ആണെങ്കിൽ 6 വർഷവും ഡിപ്ലോമ എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾക്ക് 8 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും വരുന്നത്. നോട്ടിഫിക്കേഷൻ നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ application form ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. SC ST OBCക്കാരാണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് download ചെയ്ത് വയ്ക്കുക. അതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പീസ് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് പറയുന്ന അഡ്രസ്സ്, അതായത് നമുക്കറിയാം നേവി മുംബൈയിലാണ് ഇൻ്റർവ്യൂ ഡേറ്റും ടൈമൊക്കെ വരുന്നത്. അപ്പോൾ മുംബൈയിൽ പോയിട്ട് നിങ്ങളൊരു ഇൻ്റർവ്യൂ എന്നാണോ നിങ്ങളുടെ ഇൻ്റർവ്യൂ, ആ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. അപ്പോൾ അതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് വേണമെങ്കിൽ, എങ്ങനെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാമെന്ന് വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക. ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ കാലത്തോ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ തറയായിട്ട് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് പറയുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് കിട്ടാൻ, ജോലിയുടെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഫ്രണ്ട്സ്. അപ്പോൾ thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.